Hi friends, welcome to ten ten quiz.
I am അഫ്നിദ.
I am റിൻസിയ.
ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം?
ഹിമാചൽ പ്രദേശ്.
ഉമ്പായി എന്ന ഗായകൻ ഏത് സംഗീത മേഖലയിലാണ് അറിയപ്പെടുന്നത്?
ഗസൽ.
പറ എന്തിനു വേണ്ടിയുള്ള ഉപകരണമാണ്?
ധാന്യങ്ങൾ അളക്കാൻ.
ലോ- ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്?
ജൂൺ പന്ത്രണ്ട്.
സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്?
പഞ്ചാബ്. ഇന്ത്യയിൽ ഗീർവാണം കാണപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്?
ഗുജറാത്ത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ?
ഹിന്ദി.
കോഴിക്കോട് സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്?
മലപ്പുറം.
കേരള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്?
തിരുവനന്തപുരം.
ലോക ശാസ്ത്ര ദിനം ആചരിക്കുന്നത് എന്നാണ്?
നവംബർ പത്ത്.
ടെൻ ടെൻ ക്വിസ് കഴിഞ്ഞു. Thank you, bye bye.